സർക്കാരിൻറെ അവകാശവാദങ്ങൾക്കിടയിലും സംസ്ഥാനത്ത് നെല്ലുൽപാദനത്തിൽ ഇടിവ് തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നെല്ലുൽപാദനത്തിൽ പത്ത് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായി. ഉൽപാദനക്ഷമതയിലും നെൽവയൽ വിസ്തൃതിയിലും കേരളം പിന്നോട്ട് തന്നെ.
കാർഷിക മേഖലയോട് സംസ്ഥാന സർക്കാർ കാട്ടുന്ന അവഗണനയുടെ നേർസാക്ഷ്യമാണ് സംസ്ഥാനത്തെ നെൽകൃഷിയുടെ നിലവിലത്തെ അവസ്ഥ. കേരളത്തിലെ നെല്ലുൽപാദനത്തിന്റെ കണക്കുകൾ കുത്തനെ താഴേക്ക് കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ പ്രകാരം നെല്ലുൽപാദനത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് പത്ത് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവ് വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ്റി അറുപത് ടണ്ണായിരുന്നു ഉൽപാദനം. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ടണ്ണായി കുറഞ്ഞു. രാജ്യത്തെ നെല്ലുൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത് ദശാംശം ഏഴ് ലക്ഷം ടണ്ണിന്റെ വർധനയുണ്ടായപ്പോഴാണ് കേരളത്തിൽ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ടണ്ണായി താഴ്ന്നത്. രാജ്യത്തെ നെല്ലുൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത് ദശാംശം ഏഴ് ലക്ഷം ടണ്ണിന്റെ വർധനയുണ്ടായപ്പോഴാണ് കേരളത്തിൽ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ടണ്ണിന്റെ കുറവ് വന്നത്. നെൽവയലുകളുടെ വിസ്തൃതിയിലും ഇക്കാലയളവിൽ വലിയ കുറവ് വന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഹെക്ടറിൽ നിന്നും ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഹെക്ടറായാണ് നെൽവയലുകളുടെ വിസ്തൃതി കുറഞ്ഞത്. അതായത് ഒരു വർഷത്തിനിടെ നമുക്ക് നഷ്ടമായത് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഹെക്ടർ നെൽവയലുകൾ. നെല്ല് സംഭരണത്തിലും പണം നൽകുന്നതിലുമടക്കമുള്ള വീഴ്ചകൾ മൂലം കർഷകർ കൃഷി ഉപേക്ഷിക്കുന്നതാണ് നെല്ലുൽപാദനത്തിലും വയൽ വിസ്തൃതിയിലും കുറവ് വരാനുള്ള പ്രധാന കാരണം. ഉയർന്ന കൂലിയും ഉൽപാദന ചെലവും താങ്ങാനാകാത്തതും കർഷകരെ കൃഷിയിൽ നിന്നകറ്റുന്നു. വയലുകൾ തരിശിട്ട് തരം മാറ്റുന്ന പ്രവണതയും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.